എല്ലാവർക്കും നമസ്കാരം. C S E B പരീക്ഷയുടെ വിജ്ഞാപനങ്ങൾ ഉടൻ പുറത്തിറങ്ങുകയാണ്. ആയതിനാൽ Master Key Academy C S E B പരീക്ഷയുടെ ഏറ്റവും പുതിയ ബാച്ച്, സഹകരണ പരീക്ഷാ ബോർഡ് പരീക്ഷകളുടെ ഏറ്റവും പുതിയൊരു ബാച്ച് സെപ്റ്റംബർ മാസം ഇരുപത്തിമൂന്ന് മുതൽ ആരംഭിക്കുകയാണ്. ഏറ്റവും ചെറിയ ഫീസിൽ ഉന്നത നിലവാരത്തിലുള്ള പരിശീലനമാണ് നിങ്ങൾ ലക്ഷ്യം വെക്കുന്നതെങ്കിൽ ഉടൻ തന്നെ മാസ്റ്റർ കീ അക്കാഡമിയിൽ ജോയിൻ ചെയ്യാം. കൃത്യമായ സ്റ്റഡി പ്ലാൻ ഉണ്ടാവും. പഠിക്കേണ്ടത് എങ്ങനെ, എന്ത് പഠിക്കണം, ഏത് പഠിക്കണം, നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവത്തില്ല. കൃത്യമായ സ്റ്റഡി പ്ലാൻ ഉണ്ടാവും. നിങ്ങളെ മോണിറ്റർ ചെയ്യാൻ, നിങ്ങളെ നിരീക്ഷിക്കാൻ സ്ഥിരമായിട്ട് പരീക്ഷകളുണ്ടാവും. അതോടൊപ്പം കോഴ്സ് മെൻറ്ററും ഉണ്ടാവും. അപ്പം നിങ്ങളെ ഏറ്റവും നന്നായിട്ട് പരിശീലിപ്പിച്ച് പരീക്ഷയ്ക്ക് അയക്കാൻ വേണ്ട മെറ്റീരിയൽസ് എല്ലാം മാസ്റ്റർ കീ അക്കാഡമിയിൽ നിന്ന് നിങ്ങൾക്ക് പ്രിൻ്റബിൾ ഫോർമാറ്റിൽ ലഭിക്കും. അതായത് കോഴ്സിൻ്റെ ഭാഗമായി പ്രീ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ മാത്രമല്ല, അതിൻ്റെ ലൈവ് സെക്ഷനുകൾ ഉണ്ടാവും. ഓരോ വീക്കിലും സ്റ്റഡി പ്ലാനുകൾ ഉണ്ടാവും. കൃത്യമായി നിങ്ങൾക്ക് ആ സ്റ്റഡി പ്ലാൻ അനുസരിച്ച് പഠിക്കാം, അതിൻ്റെ ക്ലാസ്സുകൾ കാണാം. നിങ്ങളുടെ സമയം അനുസരിച്ച്, നിങ്ങൾ പഠിക്കുന്നവരാവട്ടെ ജോലി ചെയ്യുന്നവരാവട്ടെ, നിങ്ങളുടെ സമയം അനുസരിച്ച് നിങ്ങൾക്ക് പോർഷൻസ് കവർ ചെയ്ത് വരാം. അപ്പോൾ കൃത്യമായ സ്റ്റഡി പ്ലാനുകളോടുകൂടി ക്ലാസ്സുകളുണ്ടാവും, പി ഡി എഫ് മെറ്റീരിയൽസ് ഉണ്ടാവും, വീക്കിലി മോക്ക് എക്സാമുകൾ ഉണ്ടാവും. പരീക്ഷയോടടുപ്പിച്ച് റിവിഷൻസും മോഡൽ എക്സാമും ഉൾപ്പെടുന്ന ഒരു premium batch C S E B പരീക്ഷയ്ക്ക് വേണ്ടി C S E B special batch September ഇരുപത്തിമൂന്നിന് ആരംഭിക്കുകയാണ്. ഞങ്ങളുടെ ഈ ബാച്ചിലേക്ക്, ഏറ്റവും ചെറിയ ഫീസിൽ നിങ്ങളിലേക്ക് എത്തുന്ന ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് മാസ്റ്റർ കീ അക്കാഡമിയുടെ ലേണിംഗ് ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അവിടെ നിന്ന് എന്ത് ചെയ്യാം, ഡൗൺലോഡ് ചെയ്ത് പഠനം ആരംഭിക്കാവുന്നതാണ്.